ഇതിന്റെ പൈസ എടുത്തീനാ?
ഞാൻ എടുത്തില്ലല്ലോ.
ഏ ആ, ഞാൻ എന്റെ മോളത്തേക്കരോ ഹോസ്പിറ്റലിൽ വെച്ചേ. മോനെ ഞാൻ കാണിച്ചു കൊടുക്കാം. എനിക്ക് മുട്ടായി തേച്ചു കൊടുക്കാം. ഇങ്ങോട്ട് ബാണ്ടി അനക്ക് മുട്ടായി വാങ്ങിയൊക്കെ തേങ്ങ ഞങ്ങൾക്ക്.
ഇതാ ഞങ്ങളെ പൈസ. എന്റെ കൂട്ടുകാരന്റെ ഉമ്മാക്ക് ചികിത്സ വേണ്ടി ഞാൻ എടുത്ത ശരി. ഇനി ഇത് വേണ്ട, നിങ്ങൾ എടുത്തോളാൻ. ഇപ്പം തന്നെ മരിച്ചു കൂടും.
ഇപ്പാരോട് ക്ഷമിക്കണം. ഇപ്പൊ നിന്നെ കുറ്റപ്പെടുത്തി. ഈ കാശ് ഇനി നാട്ടിലെ പാവപ്പെട്ട രോഗികൾക്ക് സഹായത്തിനിറങ്ങുന്ന നമ്മുടെ പാലിയേറ്റീവിനെ ഏൽപ്പിക്കണം. നീ റെഡിയാവും. ആഷേ, അസ്സലാമു അലൈക്കും. ഇതിന്റെ മോനാണ്. ഓന് കുറച്ച് പാവപ്പെട്ട രോഗികളെ ചികിത്സയ്ക്ക് പൈസ സ്വരൂപിച്ചിരുന്നു. അത് നിങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടി ഓന് കൊടുന്നതാ. കിടപ്പിലായ രോഗികൾക്ക് സേവനം ചെയ്യാൻ പാലിയേറ്റീവിന്റെ വാഹനങ്ങൾ നിത്യേന ഇതുപോലെ നിങ്ങളെ കൺമുന്നിൽ കടന്നുപോയിട്ടുണ്ടാവും.
ജനുവരി 15 പാലിയേറ്റീവ് ഡേ ആണ്. അന്ന് ഞങ്ങളുടെ വളണ്ടിയർമാർ നിങ്ങളുടെ വീടിന് മുമ്പിലേക്ക് വരുമ്പോൾ നിങ്ങൾ സഹായിക്കാൻ മറക്കരുത്.